ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 7. അജാമിള മോക്ഷം. പണ്ട് കന്യാകുബ്ജ ദേശത്ത് അജാമിളൻ എന്ന ഒരു അന്തണസത്തമൻ പത്നീസമേതം ഗൃഹസ്ഥാശ്രമം അനുഷ്ഠിച്ച് ജീവിച്ചു വന്നു. ധർമ്മിഷ്ഠനും ദൈവഭക്തനുമായിരുന്ന ആ ബ്രാഹ്മണന് യോജിച്ച ഒരു തികഞ്ഞ പതിവ്രതാരത്നമായിരുന്നു ഭാര്യ. ഒരു ദിവസം അദ്ദേഹം ഹോമപൂജാതി കർമ്മങ്ങൾക്കാവശ്യമായ ദർഭ, ചമത മുതലായവ സംഭരിക്കുന്നതിനു വേണ്ടി ആരണ്യത്തിലേക്ക് പോയി. വനത്തിലെ സമതല പ്രദേശത്തുകൂടി അല്പം ഉള്ളിലേക്ക് നടന്നപ്പോൾ പണ്ടെങ്ങും കണ്ടിട്ടില്ലാത്ത മാതിരി അവിടെ അതിമനോഹരാംഗിയായ ഒരു തരുണീമണി മാരന്റെ വെന്നിക്കൊടി പാറിച്ചുകൊണ്ട് മദാലസയെപ്പോലെ നിൽക്കുന്നു. അജാമിളൻ അത്ഭുതത്തോടെ ആ അങ്കനാരത്നത്തെ ഒന്നു നോക്കി. ഒരു വനമോഹിനി. ആ കൊണ്ടൽവേണിയുടെ തണ്ടാർമിഴികളിൽ നിന്നും ഉദ്ഗമിക്കുന്ന ചടുല വിലാസവീക്ഷണങ്ങളും ചെമ്പരത്തിപ്പൂച്ചെണ്ടുകളിൽ സ്മരിക്കുന്ന മാദകമായ തൂമന്ദഹാസവും എല്ലാം കണ്ടപ്പോൾ ജിതേന്ദ്രിയനാണെങ്കിലും അജാമിളന്റെ ഹൃദയം ആകെയൊന്നിളകിപ്പോയി. മാരന്റെ കൂരമ്പുകളേറ്റ് പരവശനായിത്തീർന്ന ഭൂസുരൻ ആ ഭുവനമോഹിനിയുടെ അന്തികത്തിലെത്തി സാവധാനം ചോദിച്ചു: സുന്ദരാംഗിയായ ഭവതി ആരാണ്? വല്ല ദേവവനിതയും ആണോ? അതോ വനദേവതയാണോ? ആ സുന്ദരി ഒന്നും മിണ്ടാതെ പുഞ്ചിരിച്ചുകൊണ്ട് ചില്ലിവല്ലികളിളക്കി കടാക്ഷബാണങ്ങൾ തൊടുത്തുവിട്ടു. ഇത് കണ്ടപ്പോൾ ബ്രാഹ്മണന്റെ കയ്യിലിരുന്ന ദർഭയും ചമതയും താനേ താഴെ വീണുപോയി. മന്മഥഭ്രാന്തിയിൽ മയങ്ങി അവൾ ഒരു വേശ്യയായ വൃഷളിയായിരുന്നു. അവളുടെ ആകർഷണവലയിൽ ആ പാവം ബ്രാഹ്മണൻ അകപ്പെട്ടു. അവൾ മുമ്പോട്ടു നടന്നു. പിറകെ നിഴലെന്ന പോലെ അജാമിളനും നടന്നു. അവളെ വിട്ടുപിരിയാൻ ആ അരണനു മനസ്സു വന്നില്ല. അവൾ ചോദിച്ചു: അങ്ങെന്തിനാണ് എന്റെ പിറകെ വരുന്നത്? എന്റെ വീട്ടിൽ ആരുമില്ല, ഞാൻ തനിച്ചേയുള്ളൂ. എന്നെ ഭാര്യയായി സ്വീകരിക്കാമെങ്കിൽ മാത്രം എന്റെ കൂടെ വന്നാൽ മതി. അജാമിളൻ പറഞ്ഞു: പ്രിയേ, നിന്നെ ഞാൻ ഭാര്യയായി സ്വീകരിച്ചുകൊള്ളാം. നിന്നെ വിട്ടുപിരിയാൻ ഞാൻ ശക്തനല്ല. അജാമിളൻ തന്റെ നിത്യപൂജയും ധ്യാനവും പുണ്യവും ബ്രാഹ്മണ്യവും സർവവും സംത്യജിച്ച് തന്റെ ധർമ്മപത്നിയെയും വിസ്മരിച്ച് ആ വൃഷളിയുടെ പിറകെ നടന്ന് അവളുടെ ഗൃഹത്തിലെത്തി. അവിടെ നിന്നും കുറച്ചകലത്തിൽ വിജനമായൊരു സ്ഥലത്തായിരുന്നു അവളുടെ വീട്.
അജാമിളൻ അവളെ തന്റെ ഭാര്യയായി സ്വീകരിച്ചു. അവളുടെ വീട്ടിൽ തന്നെ പാർപ്പുറപ്പിച്ചു. ബ്രാഹ്മണധർമ്മങ്ങളെയും ബ്രാഹ്മണോചിത സൽക്കർമ്മങ്ങളെയും അയാൾ മറന്നു. വൃഷളിയായ ഭാര്യയെ പുലർത്താൻ വേണ്ടി എന്തധർമ്മങ്ങളും ചെയ്യാൻ അയാൾ തയ്യാറായി. ജന്തുക്കളെ വധിച്ച് മാംസം ഭുജിക്കുക, പക്ഷികളെ കെണിവെച്ച് പിടിക്കുക, ചൂണ്ടയിട്ട് മത്സ്യം പിടിക്കുക, ഇവയെ താൻ തന്നെ പാകം ചെയ്ത് പ്രിയതമയ്ക്ക് കൊടുക്കുക, വഴിപോക്കരിൽ നിന്നും ധനം അപഹരിക്കുക, രാത്രികാലങ്ങളിൽ അടുത്തുള്ള ഗ്രാമങ്ങളിൽ പോയി മോഷണം നടത്തുക ഇത്യാദി പല ദുഷ്കൃത്യങ്ങളും അയാൾ ചെയ്തു വന്നു. കുളിയില്ല, ജപമില്ല, ദേഹശുദ്ധിയില്ല. അങ്ങനെ പ്രാകൃതനും പാപിയുമായ ഒരു അധമ മർത്യനായി അയാൾ ജീവിച്ചു. വർഷങ്ങളും കുറേയങ്ങ് നീങ്ങി. ആ കാലത്തിനിടയിൽ 4 മക്കളും ആ വൃഷളിയിൽ അജാമിളനുണ്ടായി. ഇളയ പുത്രന് നാരായണൻ എന്ന് പേരുമിട്ടു. മറ്റു മക്കളെ അപേക്ഷിച്ച് ഇളയ മകനോടായിരുന്നു അയാൾക്ക് കൂടുതൽ സ്നേഹം. മക്കളുണ്ടായപ്പോൾ അവരെയും കൂടി പോറ്റാൻ വേണ്ടി കൂടുതൽ കൂടുതൽ ദുഷ്കൃത്യങ്ങൾ അയാൾ ചെയ്തു. അങ്ങനെ 88 വർഷം പാപജടിലമായ ജീവിതം അയാൾ നയിച്ചു. ആ ജീവിതം അവസാനിക്കേണ്ട ഘട്ടം ആസന്നമായി. പടുവൃദ്ധനും രോഗിയുമായി തീർന്ന അയാൾ പഴമ്പായിൽ മരണോന്മുഖനായി ഒരു മുടിയെപ്പോലെ ചലനരഹിതനായി കിടക്കുകയാണ്. മരണത്തിന്റെ ബീഭത്സ രൂപം കണ്ട് ആ വൃദ്ധൻ തന്റെ മുമ്പിൽ കണ്ടു ഭയാനകമായ 3 കാലകിങ്കരന്മാർ കൈകളിൽ കയറും ദണ്ഡുകളുമായി അവന്റെ അരികിൽ വന്നു നിന്നു. പാപിയായ അവനെ അവന്റെ ജീവനെ പാശത്താൽ വരിഞ്ഞ് മുറുക്കി കെട്ടി കാലപുരിയിലെ ഘോര നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് അവർ വന്നിരിക്കുന്നത്. പല്ലുകളിളിച്ച് ഘോരദംഷ്ട്രകൾ പുറത്തു കാണിച്ചുകൊണ്ട് കരാളരൂപികളായ ആ കിങ്കരന്മാർ യമപാശം അവന്റെ മേൽ വീശാനായി അടുത്തു. ഭയാക്രാന്തനായി അജാമിളൻ ഞെട്ടിവിറച്ചു. കണ്ണടച്ചുകൊണ്ട് രക്ഷയ്ക്കു വേണ്ടി മകനായ നാരായണനെ വിളിച്ചു. നാരായണ, നാരായണ, ഓടിവായോ, എന്നെ രക്ഷിക്കണേ നാരായണ, നാരായണ എന്ന് വിളിച്ചു. അത്ഭുതം! ആർത്തപരിത്രാണനായ ഭഗവാൻ ശ്രീനാരായണനെ ആര് സങ്കടത്തോടെ വിളിക്കുന്നുവോ അവിടെ അവന്റെ മുമ്പിൽ ആ ഭക്തവത്സലന്റെ സാന്നിധ്യം അപ്പോൾ തന്നെ ഉണ്ടാകും. അജാമിളൻ തന്റെ അധർമ്മപ്രവർത്തികളുടെ ഫലമായി പാപിയും ദുർബുദ്ധിയുമായി ഭവിച്ചു എങ്കിലും അവസാന നിമിഷത്തിൽ ഉച്ചരിച്ച നാരായണ നാമാക്ഷരികളുടെ മഹാത്മ്യത്താൽ തൽക്ഷണം തന്നെ വിഷ്ണു ചിഹ്നങ്ങളണിഞ്ഞ നാലു മനോഹര രൂപികളായ വിഷ്ണു പാർഷദന്മാർ അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു: അജാമിള, ഭയപ്പെടേണ്ട. സങ്കടത്തോടുകൂടി ഭഗവാനെ വിളിച്ച ആ വിളി അദ്ദേഹം വൈകുണ്ഠത്തിൽ കേട്ടു. അങ്ങയെ രക്ഷിക്കുവാനായി പാർഷദന്മാരായി ഞങ്ങളെ അയച്ചിരിക്കുകയാണ്. അനന്തരം അവർ യമഭടന്മാരോട് ചോദിച്ചു: നിങ്ങളെന്തിന് ഇദ്ദേഹത്തെ പാശത്താൽ ബന്ധിക്കാനൊരുങ്ങുന്നു? വിടൂ, ഇദ്ദേഹത്തെ തൊടാൻ പാടില്ല, മാറി നിൽക്ക്. കിങ്കരന്മാർ പറഞ്ഞു: ഞങ്ങൾ യമധർമ്മരാജാവിന്റെ കിങ്കരന്മാരാണ്. പാപിയായ ഇവനെ കാലപാശം വീശി ബന്ധിച്ചുകൊണ്ടു പോകാനാണ് വന്നിരിക്കുന്നത്. ഇവന്റെ മരണസമയമാണിത്. ഞങ്ങളുടെ കടമകൾ ചെയ്യുന്നത് നിങ്ങൾ തടുക്കരുത്. പാർഷദന്മാർ പറഞ്ഞു: ഇവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തവും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അന്തിമ സമയത്ത് ശ്രീനാരായണന്റെ തിരുനാമ മന്ത്രം ഉച്ചരിച്ചപ്പോൾ തന്നെ ഇവന്റെ സർവ പാപസഞ്ചയങ്ങളും ഇവനെ വിട്ടകന്നു പോയിരിക്കുന്നു. നീതിനിഷ്ഠനായ യമധർമ്മരാജാവിന്റെ ദൂതാക്കളായ നിങ്ങൾക്ക് ഇന്ന ഇന്ന പാപങ്ങൾക്ക് ഇന്ന ഇന്നതാണ് പ്രായശ്ചിത്തമെന്ന് അറിഞ്ഞുകൂടാത്തത് കഷ്ടമാണ്. ഈ മഹൽ തത്വമറിയാതെ എങ്ങനെ യമധർമ്മൻ തന്റെ ധർമ്മം നടത്തുന്നു? മരണസമയത്ത് ഏതൊരുവൻ അവൻ എത്ര കൊടിയ പാപിയാണെങ്കിൽ തന്നെയും അറിഞ്ഞോ അറിയാതെയോ വിഷ്ണുനാമം ഭജിച്ചാൽ അവന്റെ പാതകങ്ങൾ സർവവും നശിച്ച് പരമശ്രേഷ്ഠമായ വിഷ്ണുപദം പ്രാപിക്കുവാൻ അർഹനായിത്തീരുന്നു. ശ്രീനാരായണ നാമസങ്കീർത്തനത്താൽ അവൻ ചെയ്തിട്ടുള്ള സകല പാപങ്ങൾക്കും പ്രായശ്ചിത്തമായിരിക്കുന്നു. പാർഷദന്മാരുടെ വാക്കുകൾ കേട്ട് അത്ഭുതത്തോടെ കൃതാന്ത കിങ്കരന്മാർ അജാമിളനെ വെടിഞ്ഞ് യമലോകത്ത് പാഞ്ഞെത്തി വിവരം യമധർമ്മരാജാവിനെ ധരിപ്പിച്ചു. തനിക്ക് ധർമ്മഭ്രംശം വന്നുപോയിരിക്കുമോ എന്ന് ഭയപ്പെട്ട് പ്രേതപുരിനാഥൻ തൽക്ഷണം തന്നെ തന്റെ കിങ്കരന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി ആജ്ഞാപിച്ചു: ഇനിമേലിൽ വിഷ്ണുനാമം ജപിക്കുന്നവരെയോ വിഷ്ണു പ്രീതിപരങ്ങളായ വ്രതങ്ങളെ അനുഷ്ഠിക്കുന്നവരെയോ വിഷ്ണു ഭഗവാന്റെ സൽക്കഥകളോ സ്തോത്രങ്ങളോ കീർത്തനങ്ങളോ പാടി പുകഴ്ത്തുന്നവരെയോ അത് കേൾക്കുന്നവരെയോ നിങ്ങൾ അവരുടെ മരണസമയത്ത് ദർശിക്കുവാൻ പാടില്ല. അവരുടെ മരണശയ്യയുടെ സമീപത്ത് നിങ്ങൾ പ്രവേശിക്കുവാനും പാടില്ല. അവർക്ക് വിധിച്ചിട്ടുള്ളത് ഈ യമലോകമല്ല, പ്രത്യുത സർവാനന്ദപ്രദമായ വിഷ്ണുലോകമാണ്. വിഷ്ണു പാർഷദന്മാർ അജാമിളനെ മൃത്യുവക്ത്രത്തിൽ നിന്നും രക്ഷപ്പെടുത്തി മറഞ്ഞതിനു ശേഷം അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. ചത്തവൻ ഇതാ ജീവിച്ചെഴുന്നേറ്റ് വന്നിരിക്കുന്നു എന്ന് ഭാര്യയും മക്കളും കൊണ്ടാടി.
വിഷ്ണു മാഹാത്മ്യം ഗ്രഹിച്ച അജാമിളൻ കഴിഞ്ഞകാല സംഭവങ്ങളെയോർത്ത് പശ്ചാത്തപിച്ച് അതിന് പ്രായശ്ചിത്തമായി ഭാര്യാപുത്രാദി സർവബന്ധങ്ങളും സർവസംഗങ്ങളും പരിച്ഛേദം പരിത്യജിച്ച് ജിതേന്ദ്രിയനായി സദാ വിഷ്ണുരൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിച്ചു. അവസാനം ദേഹവിയോഗത്തിനുള്ള മുഹൂർത്തമായപ്പോൾ വിഷ്ണുദൂതന്മാർ കൊണ്ടുവന്ന വിമാനത്തിൽ കയറി വൈകുണ്ഠലോകം പ്രാപിച്ചു മുക്തിയടഞ്ഞു. കേവലം അറിയാതെ നാരായണ എന്ന വിഷ്ണുനാമം ഉച്ചരിച്ച അജാമിളന് ഇപ്രകാരം മോക്ഷം ലഭിച്ചെങ്കിൽ ഭക്തിയോടുകൂടി സദാ വിഷ്ണുനാമം ജപിക്കുകയും വിഷ്ണുകഥ ശ്രവണം ചെയ്യുകയും ചെയ്യുന്നവരുടെ പരമോന്നത ഗതി എന്തായിരിക്കുമെന്ന് ഭക്തോത്തമനായ രാജേന്ദ്ര അങ്ങയോട് ഞാൻ പ്രത്യേകം പറയണമെന്നുണ്ടോ? ബ്രഹ്മഹത്യാപാപം പോലും വിഷ്ണുനാമജപം കൊണ്ട് പരിഹരിക്കപ്പെട്ടു പോകുന്നു. ഈ വിധം ശ്രീശുകൻ അജാമിളന്റെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ നാരദരുടെ പൂർവ്വകഥ കൂടി പറഞ്ഞു കേൾപ്പിക്കണമെന്ന് പരീക്ഷിത്ത് അപേക്ഷിച്ചു. ഭാഗവതം 7-ാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.